wayanad ടിലെ പ്രശസ്തമായ പുരാതന ദേവാലയമാണ് പള്ളിക്കുന്നിലെ ലൂർദ് മാതാ ദേവാലയം. നിരവധി പ്രത്യേകതകളുള്ള പള്ളിക്കുന്ന് പള്ളിയിലെ തിരുനാളും ഏറെ സവിശേഷമാണ്. ഞങ്ങളുടെ wayanad ബ്യൂറോയുടെ റിപ്പോർട്ടിലേക്ക്.
ഫ്രഞ്ച് പുരോഹിതൻ ഫാദർ ജെഫ്രിനോ നൂറ്റി പതിനേഴ് വർഷങ്ങൾക്ക് മുൻപാണ് കമ്പളക്കാടിനടുത്ത ലൂർദ് മാതാ ദേവാലയം സ്ഥാപിച്ചത്. കിഴക്കിന്റെ ലൂർദ് എന്നറിയപ്പെടുന്ന ഈ പുരാതന ദേവാലയത്തിലെ തിരുനാൾ ദിനത്തിൽ ജാതിമത ഭേദമന്യേ ആയിരക്കണക്കിന് ആളുകളാണ് പള്ളിയിലേക്കെത്തുക. പള്ളിക്കുന്നിലെ വഴിപാടുകൾക്കുമുണ്ട് നിരവധി പ്രത്യേകതകൾ. ഉദ്ദിഷ്ട കാര്യങ്ങൾക്ക് ഉപകാരസ്മരണയായി ദേവാലയത്തിനു ചുറ്റും ശയനപ്രദക്ഷിണവും കല്ല് തലയിൽ ചുമന്നുള്ള പ്രദക്ഷിണവും മുട്ടിലിഴയുന്നതുമൊക്കെ പള്ളിക്കുന്നിലെ മാത്രം പ്രത്യേകതകളാണ്.
ലൂർദിൽ നിന്ന് മാതാവിൻ്റെ രൂപങ്ങൾ വിവിധ രാജ്യങ്ങളിലേക്ക് അയക്കും. കപ്പലിൽ കൊച്ചിയിൽ വരികയും നാനാജാതി മതസ്ഥർ ആഘോഷമായിട്ട് കൊണ്ടുവന്നതാണ്. അപ്പം അതുകൊണ്ട് തന്നെ ആ ജനവിഭാഗത്തിൻ്റെ ആചാര അനുഷ്ഠാനങ്ങൾ, അതായത് ഉരുള് നേർച്ച, നിരങ്ങ് നേർച്ച, എലവലി നേർച്ച, കല്ല് കൊണ്ട് നടക്കുന്ന നേർച്ച, ഇതിന് ഓരോന്നിനും ഓരോ അർത്ഥങ്ങളുണ്ട്.
ചുരുങ്ങിയ കാലം കൊണ്ടാണ് കേരളത്തിലെ പ്രശസ്ത മരിയൻ തീർത്ഥാടന കേന്ദ്രങ്ങളിലൊന്നായി പള്ളിക്കുന്ന് ദേവാലയം മാറിയത്. മതേതര ഭാരതത്തിൽ മതസൗഹാർദ്ദത്തിന്റെ ഒരു ഉത്തമ മാതൃകയാണ് wayanad ടിലെ പള്ളിക്കുന്ന് ദേവാലയം. അതറിയണമെങ്കിൽ പെരുന്നാൾ ദിനത്തിൽ ഈ പള്ളിമുറ്റത്തെത്തണം. വീഡിയോ ജേർണലിസ്റ്റ് അതുലിനും ആൽബിൻ മാത്യുവിനോടുമൊപ്പം reporter Deepak Mohan in reporter, Wayanad.